രചന ഗംഗോത്രി, ഭാഗം നാൽപ്പത്തിയഞ്ച്. ഫോണിൽ സംസാരിച്ചതിന് ശേഷം വിഷ്ണു വീണ്ടും അകത്തേക്ക് വന്നു. അച്ഛൻ്റെ മരണശേഷം എന്താ സംഭവിച്ചേ? ഞങ്ങൾ മൂന്നുപേരും മാറി മാറി ജാവേദ് ഭായി വിളിക്കുമ്പോൾ പോണം. ഞങ്ങളുടെ വീട് സ്ഥലവും അവർ കൈവശപ്പെടുത്തി. പകരം ഈ വീട് ഞങ്ങൾക്ക് വാടകയ്ക്ക് തന്നു. ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്കും പോകാൻ വയ്യ. ആരെങ്കിലും ഞങ്ങളെ സഹായിക്കാൻ വന്നാൽ അവരെയും ഉപദ്രവിക്കും. ഇവിടെ ഞങ്ങളുടെ ഒരു മുറി ഒരു ചെറിയ ഓപ്പറേഷൻ തിയേറ്ററാണ്. ഭായിയുടെ ആളുകൾ ചിലരുമായി ചിലപ്പോൾ വരും. എന്തോ മരുന്ന് കുത്തിവെച്ചാൽ കൊണ്ടുവരുന്നേ. അവരുടെ അവയവം എടുത്തു മാറ്റണം. സർജറി കഴിഞ്ഞ ഉടനെ കൊണ്ടുപോകാനുള്ള ആംബുലൻസ് പുറത്തുണ്ടാവും. കാവേരിയാ ഇതെല്ലാം ചെയ്യുന്നേ. അയാളുടെ ആളുകൾക്ക് പരിക്ക് പറ്റുമ്പോഴും ഇങ്ങോട്ടാ കൊണ്ടുവരുന്നേ. കാവ്യേ, എന്ത് പരിചയത്തിൻ്റെ പുറത്താ നീ ഇതെല്ലാം വിളമ്പുന്നത്? ഇയാളും അയാളുടെ ജോലിക്കാരൻ തന്നെയല്ലേ? അതോ ഇയാൾ നമ്മളെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുമെന്ന് നീ കരുതുന്നുണ്ടോ? കാവേരി ദേഷ്യത്തിൽ ചോദിച്ചു. നിന്റെ ചിറ്റപ്പൻ അയാളുടെ സെക്യൂരിറ്റി അല്ലേ? നിന്റെ ചേച്ചി അവിടെ ജോലിക്ക് തന്നെയല്ലേ പോയത്? നിന്റെ ചിറ്റപ്പൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അത് ശരിയാ. പക്ഷെ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ തീരുമായിരുന്നു. കറുത്തമ്മ എന്നോട് പറഞ്ഞത് കൊക്കയിലെറിയാനാ. അവരെ എതിർത്താ ഞാൻ ഇവിടെ വന്നത്. ഈ തൻ്റെ ഇടം എന്തുകൊണ്ടാ നീ നിന്റെ മാതാപിതാക്കളെ കൊന്നപ്പോൾ കാണിക്കാതിരുന്നത്? അവൻ വിളിച്ചപ്പോൾ അവൻ്റെ കൂടെ പോകുന്നത് എന്തിനാ? ഞാനൊരു പട്ടാളക്കാരനാ. രാജ്യത്തിന് വേണ്ടി മഞ്ഞിലും മഴയിലും വെയിലിലും കാവൽ നിൽക്കുന്ന പട്ടാളക്കാരൻ. എൻ്റെ നെഞ്ചിലെ ശ്വാസം നിലച്ചാലും എൻ്റെ രാജ്യത്തെ ഞാൻ ഒറ്റിക്കൊടുക്കില്ല. വിഷ്ണു അല്പം കടുപ്പിച്ചു പറഞ്ഞു. ക്ഷമിക്കണം, കാവേരി ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞതല്ല. ഞങ്ങൾ കടന്നു വന്ന സാഹചര്യങ്ങൾ അങ്ങനെയാ. ഒരുപക്ഷെ ഞാൻ പറഞ്ഞതിലും ഒരുപാട് മേലെ ഒത്തിരി ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഒരു സഹോദരനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുമായിരുന്നു എന്ന്. കാവ്യ പറഞ്ഞു. കാവേരിക്ക് എന്തോ വല്ലായ്മ തോന്നി. അവൾ ദയനീയമായി വിഷ്ണുവിനെ നോക്കി. വിഷ്ണു അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അപ്പോഴേക്കും അവളൊന്ന് പുഞ്ചിരിച്ചു. കാഞ്ചന? വിഷ്ണു ചോദിച്ചു. കുഴപ്പമില്ല, മയക്കത്തിലാ. ക്ഷമിക്കണം, പെട്ടെന്ന് അവളെല്ലാം പറയുന്നത് കേട്ടപ്പോൾ അതും ഒരു പരിചയവുമില്ലാത്ത ആളോട് ഞാൻ പറയാൻ പാടില്ലായിരുന്നു, കാവേരി പറഞ്ഞു. സാരമില്ലടോ, താൻ അത്രയും പറഞ്ഞതല്ലേ ഉള്ളൂ. എന്നെ അടിച്ചില്ലല്ലോ. തൻ്റെ ഭാഗത്താണ് ന്യായം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, വിഷ്ണു പറഞ്ഞു. ഗംഗയുടെ ചെറുപ്പം മുതലുള്ള കാര്യങ്ങൾ വിഷ്ണു അവരോട് പറഞ്ഞു. അവിടെ നിന്ന് രക്ഷപ്പെട്ടതുവരെ. അറിഞ്ഞോ അറിയാതെയോ തൻ്റെ ചേച്ചിക്ക് വെടിയേറ്റത് ഞങ്ങൾ കൂടി കാരണമാ. അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം. രണ്ടുപേരും കൂടി ആലോചിച്ച് ഒരു തീരുമാനം പറഞ്ഞാൽ മതി. നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾക്കെന്നോട് തുറന്നു പറയാം. ഞാനിവിടെ താമസിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. അതെൻ്റെ ഉറപ്പാണ്. ഒരിറ്റ് ജീവൻ എന്നിൽ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകും കേരളത്തിലേക്ക്, എൻ്റെ വീട്ടിലേക്ക്. ആലോചിച്ച് പറയാം, വിഷ്ണു പറഞ്ഞു.
കാവേരിയും കാവ്യയും മുറിയിലേക്ക് കയറിപ്പോയി. പത്ത് മിനിറ്റിന് ശേഷമാണ് അവർ പുറത്തേക്ക് വന്നത്. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം. ഭായിയുടെ ആളുകൾ അറിയാതെ ചേട്ടനിവിടെ കഴിയാൻ സാധിക്കുമോ? കാവേരി ചോദിച്ചു. എന്താ സംശയം? ഒരു കുഞ്ഞും അറിയാതെ ഞാനിവിടെ താമസിക്കും. എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അത് എത്തിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയുമോ? വിഷ്ണു ചോദിച്ചു. ഞങ്ങൾക്ക് പറ്റുന്ന സാധനമാണെങ്കിൽ സെറ്റാക്കാം. നിങ്ങൾക്ക് ഗംഗയെപ്പോലെ എന്നെ ഏട്ടാ എന്ന് വിളിക്കാം. ഇന്നു മുതൽ ഇവർ എന്റെയും അച്ഛനും അമ്മയുമാണ്. ഗംഗ കളി തുടങ്ങി, നമുക്കും തുടങ്ങാം. പിന്നെ ഇവിടെ മണ്ണ് കുഴിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഉണ്ടോ? പിന്നെ ഒരു ഓക്സിജൻ സിലിണ്ടർ അത്യാവശ്യമായി ഇതാണ് വേണ്ടത്. ആദ്യം ഞാൻ മുറികളൊക്കെ ഒന്ന് നോക്കട്ടെ, വിഷ്ണു പറഞ്ഞു. അവരുടെ മുറ്റത്ത് ഒരു വണ്ടി ഉണ്ടായിരുന്നു. അതിലും സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അത് അവർക്കുപയോഗിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. വിഷ്ണു അകത്തേക്ക് കയറി. അവർ ഇരുന്നത് ഒരു ചെറിയ ഹാളിലാണ്. അതിന്റെ അപ്പുറത്ത് ഡൈനിങ് റൂമാണ്. അവിടെ ചെറിയൊരു ഡൈനിങ് ടേബിളും നാല് കസേരയും ഉണ്ടായിരുന്നു. അതിന്റെ എതിർവശത്തായി കുറച്ചു മാറിയൊരു കട്ടിലുണ്ട്. തറ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. അത് കാണാതിരിക്കാനായി അവിടെ ഒരു കാർപ്പറ്റ് വിളിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ വിഷ്ണുവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഡൈനിങ് റൂമിനോട് ചേർന്ന് മൂന്ന് ബെഡ്റൂമുകളുണ്ട്. അതിലൊന്നായിരുന്നു കാവേരി മെഡിക്കൽ റൂമായി ഉപയോഗിക്കുന്നത്. പിന്നെയുള്ളത് അടുക്കളയും അതിനോട് ചേർന്നൊരു വർക്ക് ഏരിയയുമാണ്. അടുക്കള വശത്തോട് ചേർന്നാണ് കിണറുള്ളത്. അകത്ത് രണ്ട് വാഷ്റൂമുകളുണ്ട്. പുറത്തുനിന്ന് നോക്കിയാൽ ചെറുതാണെങ്കിലും അകത്ത് അത്യാവശ്യം സൗകര്യമുണ്ടെന്ന് വിഷ്ണുവിന് മനസ്സിലായി. ജയ്പൂർ വിമാനത്താവളത്തിൽ നിന്നും തമ്പിയുടെ ആളുകൾ ഒരു പെൺകുട്ടിയുമായി ഗംഗ താമസിച്ച അതേ ഹോട്ടലിലേക്ക് വന്നു. ഗംഗയുടെ മുറിയിലേക്കാണ് അവർ അവളെയും കൊണ്ടുപോയത്. മുറിയിൽ കയറിയതിനു ശേഷം അവൾ വാതിൽ അടച്ചുപൂട്ടി. തുടരും.